കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
അഞ്ച് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതിക്ക് അറുപത്തിയാറ് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പാലക്കാട് ചാഴിയാട്ടിരി കറുകപ്പുത്തൂർ സ്വദേശി പനയപ്പുള്ളി വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സിജുവിനെയാണ് വടക്കാഞ്ചേരി fast track special POCSO കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തായ പ്രതിയോടൊപ്പം കുട്ടിയും അമ്മയും താമസിച്ചിരുന്ന സമയത്ത് ഇയാൾ കുട്ടിക്കു നേരെ പലതവണ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. കുട്ടിയെയും സഹോദരനെയും വീട്ടിൽ പൂട്ടിയിട്ട് അമ്മയും പ്രതിയും പുറത്തുപോയി ഏറെ സമയമായും തിരിച്ചെത്താത്തതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സംഭവം പുറത്തറിയുന്നത്. Cheruthuruthy police inspector S Sajeev, വനിതാ സബ് ഇൻസ്പെക്ടർ കെ ശാന്തകുമാരി, സബ് ഇൻസ്പെക്ടർമാരായ V P Sibeesh, K A Muhammad Ashraf, liaison officer G Asi, P R Geetha, C P ഒമാരായ മിഥുൻ, ബേസിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. വിചാരണവേളയിൽ ഒളിവിൽ പോയ പ്രതിക്കെതിരെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പോലീസ് പിടികൂടി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.